ഈ വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ആദ്യമുണ്ടായ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ്.
ചാനലായ മാതൃഭൂമി
അതേ തുടർന്നാണ് ഈ വിമർശനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതിന് പിന്നാലെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇത്രയും ദാരുണമായ ഒരു സംഭവം ഉണ്ടാകുകയും.
വരാനുള്ളതൊന്നും വഴി തങ്ങില്ല, കൂടെ വരും.
കേരളത്തിലെ സുപ്രധാന മന്ത്രിമാർ, ഞാൻ അവരുടെ പേരെടുത്ത് പറഞ്ഞ് അപമാനിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അവരെല്ലാവരും അവരുടെ കുടുംബാംഗങ്ങളും ചികിത്സ നേടിയത് കേരളത്തിലെ പ്രമുഖമായിരിക്കുന്ന സ്വകാര്യ ആശുപത്രികളിലാണ്.
സ്വാഭാവികം. അപ്പൊ അതിൽ
ആലപ്പുഴ ജനറൽ ആശുപത്രി, Vandanam medical college, Kayamkulam government ആശുപത്രി, മാവേലിക്കര ജില്ലാ ആശുപത്രി, ഈ എണ്ണി പറഞ്ഞ എല്ലാ ആശുപത്രികളിലും കിഫ്ബിയിലെ പൈസ ഉൾപ്പെടെ ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചു, ചിലത് ഉദ്ഘാടനം ചെയ്തു.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
സലാം, അങ്ങ് ശ്രീ എം ലിജുവിനെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് എണ്ണി പറഞ്ഞ ആശുപത്രികളിൽ ഒന്നിന്റെ പേര് കായംകുളം താലൂക്ക് ആശുപത്രിയാണ്. കഴിഞ്ഞ ദിവസം അവിടെ രോഗികളെ പരിശോധിച്ചത് മൊബൈൽ വെട്ടത്തിന്റെ സഹായത്തോടു കൂടിയാണ്.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
അവിടെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി വാങ്ങി വെച്ചേക്കുന്ന ജനറേറ്റർ പ്രവർത്തനരഹിതമാണ്. അപ്പൊ അങ്ങ് എണ്ണി പറഞ്ഞ മേന്മകളുടെ കൂട്ടത്തിൽ അങ്ങനെ ഒന്ന് എനിക്ക് കൂട്ടിച്ചേർക്കാൻ ഉള്ളിടത്ത് പരിമിതികളും കെടുകാര്യസ്ഥതയും ഉണ്ടെന്ന് നമ്മുടെ സിസ്റ്റം തിരിച്ചറിയണ്ടേ? എല്ലാ സിസ്റ്റത്തിന്റെ പ്രശ്നമാണല്ലോ.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ഇത്രയും പണം മുടക്കി ആരോഗ്യ മേഖലയെ മെച്ചപ്പെടുത്താൻ ഒരു കാലത്തൊരു നിലപാടുണ്ടായിട്ടില്ല, ഒരു ഗവൺമെന്റ് ചെയ്തിട്ടില്ല.
ശ്രീ എച്ച് സലാം,
ആ ചെയ്ത കാര്യം കേരളമാകെ എല്ലാ ജില്ല നോക്കിയാലും കാണാം.
അതാ നിന്റെ വിഷമം.
വൈദ്യുതി ബന്ധം തന്നെ തടസ്സപ്പെട്ടതാണ്. അങ്ങനെ വൈദ്യുതി ബന്ധം ആശുപത്രികളിൽ തടസ്സപ്പെടാം എന്നുള്ള ഇടത്താണ് സാധാരണഗതിയിൽ ഞങ്ങൾ ആങ്കർമാർക്കാണ് ഈ ചീത്തപ്പേരുള്ളത്, പറഞ്ഞ് അവസാനിപ്പിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളത്.
ആകാം, നമ്മുടെ വീട്ടിൽ കറണ്ട് പോയിക്കൂടെ? അല്ലല്ല, ഞാൻ ചോദിക്കും, നിങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോയിക്കൂടെ?
ശ്രീ എച്ച് സലാം, അങ്ങ് ആ ചീത്തപ്പേര് ഏറ്റെടുക്കല്ലേ?
നിങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോയിക്കൂടെ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
നിങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോയിക്കൂടെ? ഒരു ആക്സിഡന്റ് സംഭവിച്ചൂടെ?
ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോകാം, അതുകൊണ്ടാണ് ഇവിടെ ജനറേറ്റർ സംവിധാനമുള്ളത്.
ആ ജനറേറ്റർ കേട് വന്നൂടെ?
മാതൃഭൂമി ന്യൂസ് അതാണ് ആ ജനറേറ്റർ, ഒരു ജനറേറ്റർ കറണ്ട് പോകുന്നതിന്റെ കൂടെയല്ല കേടുവരിക.
ഞാൻ ചോദിച്ചു,
അവനൊന്നും അറിയില്ല ദാമു.
കറണ്ട് പോകുമ്പോൾ പകരം സംവിധാനം എന്ന നിലയ്ക്കുള്ള ജനറേറ്റർ കേട് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ അത് കേടുവരുന്നതിന് മുമ്പ് നമ്മളത് പരിഹരിച്ചു വെക്കുക എന്നുള്ളതാണ് കർത്തവ്യബോധം.
ഞാൻ ചോദിക്കുന്നത് അത് രണ്ടും കൂടി ഒരുമിച്ച്
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോയ സമയത്ത് ജനറേറ്ററും കൂടി ഒരേ സമയം കേട് വന്നാൽ നിങ്ങൾ ചാനൽ കൊടുക്കാന്ന് പറയാൻ പറ്റുമോ? സംഭവിച്ചേക്കാന്നൊരു കാര്യമാണ് ആക്സിഡന്റലി.
അയ്യോ കഷ്ടം.
പക്ഷേ 10-13 വർഷമാകുന്നു ഈ സ്ഥാപനം പ്രവൃത്തി തുടങ്ങിയിട്ട്.
അത് അങ്ങനെ കാണാൻ കഴിയണ്ടേ?
ഞങ്ങൾക്ക് ഇതുവരെ ഈ പറയുന്ന ഈ എന്തെങ്കിലും തരത്തിലുള്ള അനുഭാവം കാണിക്കാൻ വേണ്ടി മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ടുണ്ട് എന്നല്ലാതെ മെഴുകുതിരി വെളിച്ചത്തിൽ വാർത്ത വായിക്കേണ്ടി വന്നിട്ടില്ല.
മാധു, നിങ്ങളുടെ മൈക്ക് കേടാവാതിരിക്കട്ടെ.
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം?
ഇത് ആക്സിഡന്റലി സംഭവിച്ചേക്കാവുന്ന ഒരു കാര്യമാണ്, ഒരു സിസ്റ്റത്തിന്റെ മൊത്തം പ്രശ്നം എന്ന് മറ്റിലേക്ക് പ്രസന്റ് ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
ശ്രീ എച്ച് സലാം, നമ്മൾ വളരെ
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ലഘൂകരിച്ച് അതിനെ കാണുന്നതിനപ്പുറം ആശുപത്രിയിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്ന ഇടമാണ്. അവിടെ വൈദ്യുതി ബന്ധം തടസ്സപ്പെടാമെന്ന ബോധ്യത്തിലാണ് അവിടെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ജനറേറ്റർ വാങ്ങി വെച്ചിരിക്കുന്നത്. അത് പ്രവർത്തനരഹിതമാണെന്ന് ഒരൊറ്റ നിമിഷം കൊണ്ട് നമ്മൾ തിരിച്ചറിയുന്നതല്ല.
ഞാൻ പറഞ്ഞത്
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.
കേരളത്തിലെ ഏത് മെഡിക്കൽ കോളേജിൽ, കേരളത്തിലെ ഏത് ഗവൺമെന്റ് ആശുപത്രിയിലുണ്ട് കൃത്യമായ സംവിധാനങ്ങൾ? സിസ്റ്റത്തിന്റെ പിഴവ്, ഒരു സിസ്റ്റത്തിന്റെ പിഴകല്ല, ഇവന്മാരുടെയൊക്കെ മന്ത്രിപ്പണിയുടെ പിഴവാണത്.
100% ഞാൻ യോജിക്കുന്നു.
കോട്ടയത്തെ പ്രശ്നം എന്താ? 194 കോടി രൂപ ചെലവഴിച്ച് കെട്ടിടമുണ്ടാക്കി കിടക്കുകയാണ്. വീണ ജോർജിന് സൗകര്യമുള്ള സമയത്ത് കയറ്റാൻ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ശ്രീ ഗോപാലകൃഷ്ണന്റെ ഒരു വാദങ്ങൾ കേട്ടാൽ നിങ്ങൾ തന്നെ പോയി കഴിഞ്ഞ കേന്ദ്ര ബഡ്ജറ്റിന്റെ യൂണിയൻ ബഡ്ജറ്റ് നോക്കിയാൽ മതി. ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി എത്രയാണ് നിങ്ങൾ മാറ്റിവെച്ചത്, എത്രയാണിപ്പോൾ അതിനെ മുൻ ബഡ്ജറ്റ് എത്രയാണ് മാറ്റിവെച്ചത്?
പരസ്പരം കുറ്റം പറയും.
ഹാരിസ് ചിറക്കൽ മാധ്യമങ്ങളോട് പറഞ്ഞത് 4-ൽ 1 നടന്നു എന്നുള്ളതാണ്. DME പറഞ്ഞത് 3 എണ്ണം നടന്നു എന്നാണ്. അതൊരു വൈറ്റ് വാഷിംഗ് ആണ് എന്നുള്ളതാണ് ഹാരിസ് ചിറക്കൽ പ്രതികരിച്ചത്. ഇനി 4ഓ 3ഓ 1ഓ എന്നുള്ളതല്ല, മുടങ്ങി എന്നുള്ളതാണ്.
ഒരെണ്ണം മുടങ്ങി എന്നുള്ള യാഥാർത്ഥ്യമാണ്, അത് സത്യമല്ലാതാകുന്നില്ല.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
ഇപ്പൊ വാദത്തിന് വേണ്ടി ഞാൻ പറയുകയാണ്, ആ ഡേ നടന്നില്ലെന്ന് വിട്ടേക്കൂ, പക്ഷെ അതിന് ബാക്കിലേക്ക് നിങ്ങൾ നോക്കൂ. അതിന്റെ യെസ്റ്റർഡേ മുതൽ ബാക്കിലേക്ക് നിങ്ങൾ നോക്കൂ, എത്ര സർജറിയാണ് നടന്നിരിക്കുന്നത്.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
പിണറായി വിജയൻ ഗവൺമെന്റ് വന്ന ശേഷം ഈ 9 കൊല്ലക്കാലത്തിനിടയിൽ 10,111 സ്റ്റാഫിന്റെ ആരോഗ്യവകുപ്പ് മാത്രം പുതിയ തസ്തിക സൃഷ്ടിച്ചു.
ചർച്ച ചെയ്യേണ്ട ഒന്ന്, കേരള ആരോഗ്യ വകുപ്പ് എഫിഷ്യൻ്റ് ആണോ എന്നുള്ള പോയിന്റാണ്. അതാണ്, അവിടെയാണ് ഇന്നെഫിഷ്യൻസിയുടെ നിരവധി സൂചനകൾ നമുക്ക് കൃത്യമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ട അണ്ടനും അടകോണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.